നമ്മുടെ നാടിൻ്റെ ചൈതന്യവത്തായ സന്ദേശം എന്നാരെങ്കിലും നമ്മളോട് ചോദിക്കുകയാണെന്ന് വിചാരിക്കുക, എന്ത് മറുപടിയായിരിക്കും നമ്മൾ നൽകുക? എല്ലാ രാജ്യത്തിനും അതിൻ്റേതായിട്ടുള്ള പൈതൃകമുണ്ട്. അതിലിത്രയും അഭിമാനിക്കാൻ എന്താ ഉള്ളത്? അല്ലെങ്കിൽ അതെന്തിനാണ് ഇതേപോലെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത് എന്ന് നമ്മളുടെ മക്കളോ ബന്ധുക്കളോ വിമർശകരോ ആസ്വാദകരോ ആരെങ്കിലും നമ്മളോട് ചോദിച്ചാൽ നമുക്ക് പറയാൻ വലിയൊരു സന്ദേശം ഉണ്ടായിരിക്കണം. 49 സംസ്കാരങ്ങൾ ആ ഭൂമുഖത്തുണ്ടായിരുന്നത് അത്രേ. അതിൽ 48 മണ്ണടിഞ്ഞു. ഈ ഒരു സംസ്കാരം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ഈ ഒരു സംസ്കാരത്തിന് മാത്രം അനുഭവിക്കേണ്ടി വന്ന ഒരു